ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ പാഷൻ ഫ്രൂട്ടിന്റെ വിലയിടിഞ്ഞു. കിലോയ്ക്ക് 70 രൂപ വരെ ലഭിച്ചിരുന്ന പാഷൻ ഫ്രൂട്ടിന് നിലവിൽ ലഭിക്കുന്ന പരമാവധി വില 40 രൂപയാണ്. മഴക്കാലമായതോടെ കച്ചവടം കുറഞ്ഞതും ഉൽപാദനം വർദ്ധിച്ചതുമാണ് വിലയിടിയാൻ കാരണം.
ഹൈറേഞ്ചിൽ വൻതോതിൽ പാഷൻ ഫ്രൂട്ട് കൃഷിയിറക്കുന്ന കർഷകർ വളരെ വിരളമാണ്. കൂടുതൽ പേരും ഇടവിളയായും മറ്റും കൃഷിയിറക്കിയാണ് പാഷൻ ഫ്രൂട്ട് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ പാഷൻ ഫ്രൂട്ടിന്റെ വിലയിടിഞ്ഞു. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ കിലോയ്ക്ക് 50 മുതൽ 70 രൂപ വരെ ലഭിച്ചുകൊണ്ടിരുന്ന പാഷൻ ഫ്രൂട്ടിന് നിലവിൽ 30 മുതൽ 40 രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. മഴക്കാലത്ത് കച്ചവടം കുറഞ്ഞതും ഉൽപാദനം വർദ്ധിച്ചതുമാണ് വിലയിടിയാൻ കാരണം. കോട്ടയത്തും കൊച്ചിയിലുമുള്ള ചെറുകിട വ്യാപാരികളും പൾപ്പ്, സിറപ്പ് നിർമ്മാതാക്കളും കയറ്റുമതിക്കാരുമാണ് പാഷൻ ഫ്രൂട്ടിന്റെ പ്രധാന ആവശ്യക്കാർ. മഴക്കാലം തുടങ്ങിയതോടെ പൾപ്പ് ഉപയോഗിച്ചുള്ള ജ്യൂസ് നിർമ്മാണം കുറഞ്ഞതോടെ ഇവർ പാഷൻ ഫ്രൂട്ട് ശേഖരിക്കുന്നത് നിർത്തുകയും ചെയ്തു. കാഴ്ചയിൽ ഏറെ ആകർഷകമായ ചുവപ്പ്, റോസ് കളറുള്ള ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ട്, മഞ്ഞ നിറമുള്ള നാടൻ പാഷൻ ഫ്രൂട്ട് എന്നിവയാണ് വിപണിയിലെത്തുന്നത്. കാണാൻ ആകർഷകമായതിനാലും വലിപ്പം കൂടുതലായതുകൊണ്ടും ഹൈബ്രിഡ് ഇനത്തിനാണ് ചെറുകിട വിപണിയിൽ ആവശ്യക്കാർ ഏറെയും. കാലവർഷം കുറഞ്ഞാൽ വിപണി തിരികെ പിടിക്കാമെന്നാണ് കർഷകരുടെ കണക്കുകൂട്ടൽ. News bureau, Idukki.